അച്ഛൻ അമ്മ വെറ്റമ്മേ അമ്മ നേരത്തെ വാടറാൻ പറയ് മൂസി അമ്മേ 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 ഞാനാണ് ഹാ മനസ്സിലുണ്ടോണ്ടി അച്ഛനെ വിളിയ അമ്മയാ മക്കളെ അച്ഛൻ അണ്ടിയാ അച്ഛൻ അണ്ടിയാ അച്ഛൻ അച്ഛാ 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 എന്റെ അച്ഛനൊന്ന് പറഞ്ഞ് അമ്മായി കൊണ്ടുപോകണം അമ്പുറ്റി കൊണ്ടുപോട്ടെ അമ്മായി അമ്പുറ്റി കൊണ്ടുപോട്ടെ കൊണ്ടുപോട്ടെ രക്ഷയേ തുടങ്ങണം അമ്പുറ്റിപ്പാ അവര അവിടെന്ന് വരുവാ അല്ല അറിയുന്നോ അവര് വരുന്നുണ്ട് അല്ല അനിതിയുടേ ഇല്ല മാളോ അവള് ദേ വരണേ ഉള്ളൂ അവള് അത് അവിടെ അത് അറിയtilde ഇല്ല അവള് കയറിന്ന് എന്നോർന്ന് വിളിച്ചേ കയറിയിട്ടുണ്ട് ട്രെയിനാണ് വരുന്നത് ആ കയറിയിട്ടുണ്ട് ഞാൻ വായന വണ്ടിനാണ് ഞാൻ ചെയ്തിട്ടുള്ള പോയിട്ട് ക്യാൻ അവള് മൂന്ന് മാസത്തെ സെമിനാർ

ಅದು <laughs> <laughs> എത്താൻ പറ്റുമോ ഇതിലേ പോയാലോ അത്ര ചുറ്റും ಅದು <muchas>